പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് പ്രഹ്ലാദനെ കുറിച്ചാണ്. ശ്രീരാമൻ, ഭരതൻ, കൃഷ്ണൻ, ഭീഷ്മൻ, ധർമ്മപുത്തർ, അർജുനൻ, ഭീഷ്മോ ധർമ്മസ്തദാർജുന, മാർക്കണ്ഡേയൻ, ഹരിശ്ചന്ദ്രൻ, അടുത്തത് പ്രഹ്ലാദൻ. ഹിരണ്യ കശ്യപുവിൻ്റെ പുത്രൻ, അതാണ് പ്രഹ്ലാദൻ. ഹിരണ്യാക്ഷനെ വരാഹവതാരത്തിൽ വന്നിട്ട് ഭഗവാൻ നിഗ്രഹിച്ചു. ഹിരണ്യാക്ഷന്റെ സഹോദരനായ ഹിരണ്യകശിപു കയാദുവിൽ ജനിച്ച പുത്രനാണ് പ്രഹ്ലാദൻ. ഗർഭസ്ഥ ശിശുവിന് പുറലോകമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നതിൽ നമ്മുടെ ഇതിഹാസങ്ങളിൽ നമുക്ക് രണ്ട് സന്ദർഭങ്ങളാണുള്ളത്. ഒന്ന് അഭിമന്യുവിൻ്റെ കഥ, രണ്ടാമത്തേത് പ്രഹ്ലാദൻ്റേതാണ്. ഹിരണ്യകശിപു വിചിത്രമായ ഒരു വരം മേടിച്ചിട്ടുണ്ട്. മനുഷ്യനോ ദേവനോ അസുരനോ എന്നെ കൊല്ലരുത്, പക്ഷിയോ മൃഗമോ എന്നെ കൊല്ലരുത്, ആകാശത്ത് വെച്ചും ഭൂമിയിൽ വെച്ചോ അകത്ത് വെച്ചോ പുറത്ത് വെച്ചോ രാത്രിയിലോ പകലോ ഞാൻ കൊല്ലപ്പെടരുത്, പുരുഷനോ സ്ത്രീയോ എന്നെ കൊല്ലരുത്. ഇങ്ങനെ വളരെ വളരെ വിചിത്രമായ വരം മേടിച്ചു. അതോടുകൂടി ലോകത്തിന്റെ സ്വൈരം കെടുത്തി ഈ ഹിരണ്യകശിപു. ആ ഹിരണ്യകശിപുവിന്റെ ഭാര്യ കയാദു ഗർഭിണിയായി. ഒരു 7-ാം മാസം 8-ാം മാസം ഗർഭിണിയായപ്പോ ദേവന്മാര് തീരുമാനിച്ചു, ഇവൾ പ്രസവിക്കുന്നത് ഒരാൺകുട്ടിയാണ്. അവർക്കറിയാം അവൻ ഹിരണ്യകശുവിനേക്കാൾ ഭയങ്കരനായി തീരും, അതുകൊണ്ട് ഗർഭത്തിലിട്ട് കൊന്നുകളയാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ദേവേന്ദ്രനെ ആ പണി ഏൽപ്പിച്ചു. ദേവേന്ദ്രൻ കയാദുവിനെ തട്ടിക്കൊണ്ടുപോയി. വഴിയിൽ വെച്ച് നാരദ മഹർഷി കണ്ടു. ദേവേന്ദ്രനോട് ചോദിച്ചു, എവിടെ കൊണ്ടുപോകുന്നു? മഹർഷേ, ഇത് ഭൂലോകദുഷ്ടനായ ഹിരണ്യകശുവിൻ്റെ ഭാര്യയായ കയാദുവാണ്. ഇവളുടെ വയറ്റിൽ ഒരു ആൺകുട്ടി വളരുന്നുണ്ട്. ഇവനെ പ്രസവിച്ചാൽ അത് ലോകത്തിന് കൂടുതൽ വിനാശകരമാവും, അച്ഛനേക്കാൾ അപകടകാരിയായ മകനായിരിക്കും. അതുകൊണ്ട് ഗർഭത്തിലിട്ട് കൊന്നുകളയുവാൻ കൊണ്ടുപോകുന്നു. മഹർഷി പറഞ്ഞു, കൊല്ലൽ പാപമാണ്, അതും ഗർഭിണിയെ ഗർഭത്തിലിട്ട് കുഞ്ഞിനെ കൊല്ലുന്നത്. അതുകൊണ്ട് എന്നെ ഏൽപ്പിക്കൂ, ഞാൻ പോറ്റിക്കോളാം. മഹർഷി കയാദുവിനെയും കൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്ക് പോയി. ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന മഹർഷി തൽക്കാലം യാത്രയെല്ലാം അവസാനിപ്പിച്ച് ഓം നമോ നാരായണായ എന്ന മന്ത്രം നിരന്തരം ജപിക്കാൻ തുടങ്ങി. മഹാവിഷ്ണുവിൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കുവാൻ തുടങ്ങി കയാദുവിന്. കയാദു പെട്ടെന്ന് തന്നെ കഥ കേട്ടാൽ ഉറങ്ങുന്ന ടൈപ്പാണ്. പക്ഷേ മൂളൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഗർഭത്തിലിരുന്നു കൊണ്ട് കുഞ്ഞിത് മുഴുവൻ കേട്ടു. അവൻ ഭഗവാന്റെ നാമങ്ങൾ അവിടെ വെച്ച് തന്നെ ഉച്ചരിക്കാൻ പഠിച്ചു. അവൻ ഭഗവാന്റെ കഥകൾ അവിടെ വെച്ച് തന്നെ കേട്ടു വളർന്നു. അങ്ങനെ 10 മാസമായപ്പോൾ കയാദു പ്രസവിച്ചു. അതിസുന്ദരനായ ഒരാൺകുട്ടി. അവന് പേര് കൊടുത്തു പ്രഹ്ലാദൻ. വാക്കുച്ചരിക്കുവാൻ തുടങ്ങിയപ്പോൾ അവൻ ആദ്യം ഉച്ചരിച്ചത് നാരായണായ നമ എന്നായിരുന്നു. ഇത് ഹിരണ്യകശുവിനെ വിളറ് പിടിപ്പിച്ചു. നാരായണന്റെ പേരുച്ചരിക്കുന്നവരുടെ തല അരിയലായിരുന്നു അന്നാ നാട്ടിൽ. കാരണം തൻ്റെ ജ്യേഷ്ഠനെ കൊന്നുകളഞ്ഞത് വിഷ്ണുവിൻ്റെ അവതാരമായ വരാഹമായിരുന്നു എന്നറിയാവുന്നതുകൊണ്ട്. അങ്ങനെ കുട്ടിയെ നല്ലത് പഠിപ്പിക്കാൻ, ഹിരണ്യകശുവിൻ്റെ ഭാഷയിൽ നല്ലത് എന്ന് പറഞ്ഞാൽ അവൻ്റെ നാമം ജപിക്കലാണ്. ഏറ്റവും മോശമെന്ന് പറഞ്ഞാൽ നാരായണ നാമം ജപിക്കലാണ്. പലരെയും ഏൽപ്പിച്ചു. എല്ലാവരും കുട്ടിയെ ഹിരണ്യാക്ഷായ നമഹ എന്ന് പഠിപ്പിക്കാൻ നോക്കി, ഹിരണ്യകശുപായ നമഹ എന്ന് പഠിപ്പിക്കാൻ നോക്കി. പക്ഷേ കുട്ടി ജപിച്ചു ഓം നമോ നാരായണായ. എവിടെയെല്ലാം കുട്ടി ചെന്നുവോ അവിടെയെല്ലാം സുഹൃത്തുക്കളും ഗുരുക്കന്മാരും എല്ലാം തന്നെ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഭക്തന്മാരായി തീരുന്നു. അവസാനം കുഞ്ഞിനെ കൊല്ലുവാൻ തീരുമാനിച്ചു. അവനെ വാളുകൊണ്ട് വെട്ടി, ഒരു പോറലുമേറ്റില്ല. വലിയ പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി താഴേക്കിട്ടു, അവനൊന്നും പറ്റിയില്ല. അവനെ കടലിൽ മുക്കി, അവൻ മരിച്ചില്ല. എങ്ങനെ എല്ലാ വഴികളും അവസാനിച്ചു. ഒരു ദിവസം സായം സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് നാമം ജപിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്ന പ്രഹ്ലാദന്റെ അരികിലേക്ക് ഹിരണ്യകശിപു തൻ്റെ വാളുമെടുത്ത് കൊല്ലാൻ തക്കത്താണ് അവിടെ വന്നു. എന്നിട്ട് പറഞ്ഞു, നാരായണന്റെ നാമം നീ ജപിച്ചുകൊണ്ടിരിക്കുന്നു, നിന്നെ ഞാനിപ്പോ കൊല്ലും, പറയൂ നിന്റെ നാരായണൻ എവിടെ? അപ്പൊ പറഞ്ഞു, അച്ഛനിൽ നാരായണനുണ്ട് എന്ന് പറഞ്ഞു മകൻ. എന്നിൽ നാരായണനില്ല, പിന്നെ എവിടെയാണ് നിന്റെ നാരായണൻ ഒളിഞ്ഞിരിക്കുന്നത്? അവനെ ഞാനൊന്ന് കാണട്ടെ. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എൻ്റെ നാരായണനുണ്ട് എന്നായി പ്രഹ്ലാദൻ. അപ്പോൾ ഹിരണ്യകശിപു ചോദിച്ചു, ഈ തൂണിലുണ്ടോ? മുന്നിൽ കണ്ട തൂണിനെ അവൻ ആഞ്ഞുവെട്ടി. ആ തൂണിലുമുണ്ട് പ്രഹ്ലാദൻ പറഞ്ഞപ്പോൾ ആഞ്ഞുവെട്ടി. ആ തൂണ് പുളർന്ന് അതിൽ നിന്നും നരസിംഹമൂർത്തി പുറത്തേക്ക് ചാടി. പകുതി മനുഷ്യനും പകുതി മൃഗവുമായ ആ രൂപം. സന്ധ്യാസമയം ഹിരണ്യകശിപുവിനെ പിടിച്ചു മടിയിൽ കിടത്തി വാതിൽപ്പടിയിൽ ചെന്നിരുന്നിട്ട് അവൻ്റെ കുടൽമാല മുഴുവൻ പുറത്തേക്ക് വലിച്ചിട്ട് കൊന്നുകളഞ്ഞു. നോക്കൂ, വിചിത്രമായ വരത്തിന് കൃത്യമായ മറുപടിയും കിട്ടി. മനുഷ്യനുമല്ല, മൃഗവുമല്ല, ദേവനുമല്ല, അസുരനുമല്ല, നരസിംഹമാണ്. പാതി മനുഷ്യനും പാതി മൃഗവും. കൊന്ന സമയം പകലുമല്ല രാത്രിയുമല്ല, സന്ധ്യാസമയത്താണ്. അകത്തു വെച്ചും പുറത്തു വെച്ചും കൊന്നില്ല. വാതിൽപ്പടി അകത്തുമല്ല പുറത്തുമല്ല. അതുപോലെ ആകാശത്തിൽ വെച്ചും ഭൂമിയിൽ വെച്ചും കൊന്നില്ല. കാരണം മടിയിലിരുത്തി കൊല്ലിച്ചു. ഇങ്ങനെ ഹിരണ്യകശിപുവിനെ കൊന്നു. തുടർന്ന് പ്രഹ്ലാദൻ യുവരാജാവായി. പ്രഹ്ലാദൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ധർമ്മിഷ്ഠനും സത്യസന്ധനുമായി തീർന്നു. ആ പ്രഹ്ലാദന്റെ മകനാണ് വീരോചനൻ. വീരോചനൻ ബ്രഹ്മജ്ഞാനിയായിരുന്നു. ആ വീരോചന്റെ മകനാണ് മഹാബലി എന്നറിയുക. ആ പ്രഹ്ലാദനെ നാം നമസ്കരിക്കുന്നു. ഏകാത്മതാ സ്തോത്രത്തിൽ ഇന്ന് നാം പ്രഹ്ലാദനെ അറിഞ്ഞു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.